എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. THENGA MANGA മീഡിയയിൽ നിന്ന് അരുണാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മളിന്നൊരു ചെറിയൊരു യാത്ര പോവുകയാണ്. അതും ഒരു ട്രെയിൻ യാത്രയാണ് നമ്മളിന്ന് നടത്തുന്നത്. അപ്പോൾ ട്രെയിനിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കൂടി നമുക്ക് പങ്കുവയ്ക്കാം. ഇതുവരെ കുറച്ച് ചെറിയ വീഡിയോകളൊക്കെ നമ്മൾ ട്രെയിനിനെ കുറിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ ട്രെയിൻ വിശേഷങ്ങളാവാം. അപ്പോൾ നമ്മളിന്ന് യാത്രയ്ക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത് ഒരു കാലത്ത് നല്ല പ്രയോറിറ്റി ഉണ്ടായിരുന്ന ഒരു ട്രെയിനും നല്ല ഡിമാൻഡായിട്ട് ഓടിക്കൊണ്ടിരുന്ന രണ്ട് സിറ്റികളെ തമ്മിൽ ബന്ധിപ്പിച്ചിട്ട് ഓടിക്കൊണ്ടിരുന്ന ഒരു ഇന്റർസിറ്റി എക്സ്പ്രസിൻ്റെ കഥയാണ്. അതിനൊരു ചെല്ലപ്പേരിൽ വിളിച്ചുകൊണ്ടിരുന്നു ഗതിമാൻ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ആ ട്രെയിനിനെ ഇപ്പോൾ സാധാരണ ഒരു സൂപ്പർ ഫാസ്റ്റ് ട്രെയിൻ അല്ലെങ്കിൽ ഹൈ ഡിമാൻഡുള്ള ട്രെയിനിനെ അപ്ഗ്രേഡ് ചെയ്യുകയാണ് ചെയ്യാറ്. ഇപ്പോൾ ആ ട്രെയിനിനെ ഡൗൺഗ്രേഡ് ചെയ്ത് മെയിൽ എക്സ്പ്രസ്സിലോട്ട് ആക്കിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതിനൊരു ചെല്ലപ്പേര് കൂടി ഉണ്ടായിരുന്നു, ഗതിമാൻ, കേരള ഗതിമാൻ എന്ന് പറഞ്ഞിട്ട്. അതുമല്ല, ഇതിന് ഒരുപാട് പ്രത്യേകതകളുള്ള ട്രെയിനായിരുന്നു. നമ്മുടെ കിങ്സ് ഓഫ് ഓവർടേക്കിംഗ് എന്നറിയപ്പെടുന്ന കേരള എക്സ്പ്രസ് 12626 ന്യൂഡൽഹി തിരുവനന്തപുരം കേരള എക്സ്പ്രസ്സിനെ ഒറ്റപ്പാലത്ത് വെച്ച് ഓവർടേക്ക് അടിക്കുന്ന എന്നൊരു പ്രത്യേകത കൂടി ട്രെയിനിനുണ്ടായിരുന്നു. പക്ഷേ ഇനി ഇത് എക്സ്പ്രസ് ആയ സ്ഥിതിക്ക് ഇതിൻ്റെ ടൈമിങ്ങിലും ഇതിൻ്റെ പ്രയോറിറ്റിക്കും എന്ത് സംഭവിക്കുമെന്ന് അറിയത്തില്ല. അപ്പോൾ നമ്മളിന്ന് ഈ ഒരു ട്രെയിൻ ഡൗൺഗ്രേഡ് ചെയ്ത് എക്സ്പ്രസ് ആക്കിയ സമയത്ത് ഒരു യാത്ര പോവുകയാണ്. തന്നെ ഈ ട്രെയിൻ ഈ അടുത്താണ് നമ്മുടെ പഴയ ICF coach ബോഡികളിൽ നിന്ന് മാറി പുതിയ LHB കോച്ചിലോട്ട് മാറിയത്. അപ്പോൾ നമ്മളെ അറിയാലോ, രണ്ട് വലിയ സിറ്റികൾ, കേരളത്തിലെ ഒരു വലിയ സിറ്റിയാണ് എറണാകുളം സിറ്റി എന്ന് പറയുന്നത്. പിന്നെ ഇന്ത്യയിലെ തന്നെ വലിയൊരു സിറ്റിയും കർണാടകയിലെ ഒരു വലിയ സിറ്റിയുമായിട്ടുള്ള ബാംഗ്ലൂരിലേക്ക് ദിനം പ്രതി ബാംഗ്ലൂരിലേക്ക് സർവീസ് നടത്തുന്ന ഒരു എക്സ്പ്രസ് കൂടിയാണ്. ഒരു സൂപ്പർ ഫാസ്റ്റ് ട്രെയിൻ കൂടിയായിരുന്നു, ഇപ്പോൾ എക്സ്പ്രസ് ആണത്. അപ്പോൾ ഈ ട്രെയിനിൻ്റെ വിശേഷങ്ങളാണിന്ന് നമ്മൾ നോക്കുന്നത്. അതുപോലെ തന്നെ ഈ ട്രെയിനിനെ, എക്സ്പ്രസ് ട്രെയിനിനെ ഒരു സൂപ്പർ ഫാസ്റ്റിന് ഓവർടേക്ക് അടിക്കുമോ എന്നുള്ളൊരു സംഭവം കൂടിയുണ്ട്. നമുക്ക് ഒറ്റപ്പാലത്ത് വെച്ച് കേരള എക്സ്പ്രസ്സിനെ ഇത് ഓവർടേക്ക് അടിക്കുമോ എന്നുകൂടി നോക്കാം. അതുപോലെ ഈ ട്രെയിന് അങ്കമാലി വെച്ച് വേണാടിനെയും ഓവർടേക്ക് അടിക്കുമായിരുന്നു. രണ്ട് ട്രെയിനിനെയാണ് ഈ ട്രെയിൻ ഓവർടേക്ക് അടിച്ച് പോയിക്കൊണ്ടിരുന്നത്. അതൊരു അത്രയ്ക്കും പ്രയോറിറ്റി ഉള്ള ഒരു ട്രെയിനായിരുന്നു ഈ ഒരു ഇന്റർസിറ്റി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു കാഴ്ചയും കൂടി നോക്കാം. അപ്പോൾ നമ്മുടെ ന്യൂഡൽഹിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്ന കേരള എക്സ്പ്രസ് എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇതിന് തൊട്ട് പിന്നിലായിട്ടാണ് നമ്മുടെ ഇന്റർസിറ്റി വരുന്നത്. എറണാകുളം ഇന്റർസിറ്റി ഇതിൻ്റെ തൊട്ട് പിറകിലായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ അതായത് നമ്മുടെ ഡെയിലി ലോങ്ങസ്റ്റ് ട്രെയിനിൽ ഒരെണ്ണമായിരുന്നു നമ്മുടെ കേരള എക്സ്പ്രസ്. അതായത് ഏറ്റവും കൂടുതൽ ദൂരം ഓടുന്ന ഒരു ട്രെയിനായിരുന്നു. ഇപ്പോൾ അതിന് മാറ്റം വന്നിട്ടുണ്ട്, വേറെ ഏതോ ട്രെയിനാണ്. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ നമുക്ക് പറയാം ഏതാണെന്ന് കണ്ടെത്തിയിട്ട്. എനിക്കിപ്പോൾ അത് കറക്റ്റ് ഒരു പിടുത്തമില്ല ഏത് ട്രെയിൻ തീവണ്ടിയാണെന്ന്. പക്ഷേ നമ്മൾ കേരളത്തിൽ നിന്നും പോകുന്നതിൽ ഏറ്റവും കൂടുതൽ ദൂരം ഓടുന്നതും ഡെയിലി ഓടുന്ന ട്രെയിനായിട്ടുള്ള കേരള എക്സ്പ്രസ്സാണ് ഇത്. തിരുവനന്തപുരത്ത് നിന്നും ന്യൂഡൽഹി വരെ 12625, ന്യൂഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരം വരെ 12626 എന്നീ നമ്പറുകളിലാണ് ഈ ഒരു ട്രെയിൻ ഓടുന്നത്. നമ്മുടെ തിരുവനന്തപുരം ഡിവിഷൻ്റെ റേക്കാണ് ഈ ഒരു റേക്ക്.
2020 മെയ്ഡ് കോച്ചാണ് ട്രെയിനിൻ്റെ. കണ്ടോ, ഇതിൻ്റെ ആദ്യത്തെ രണ്ടക്കമാണ് ഈ ഒരു കോച്ചിൻ്റെ വർഷം, കോച്ച് നിർമ്മിച്ച, കോച്ച് ബിൽഡ് ചെയ്ത വർഷം. ഈ ആദ്യത്തെ രണ്ട് നമ്പറാണ് കോച്ച് ബിൽഡ് ചെയ്ത വർഷമാണ്. 2020 മെയ്ഡാണ് ഈ ഒരു കോച്ചെന്ന് പറയുന്നത്. ഇത് ഒരുവിധമുള്ള എല്ലാം 2020 മെയ്ഡ് തന്നെയാണ്. ഇപ്പം കണ്ട മൂന്നെണ്ണവും 2020 മെയ്ഡ് കോച്ചാണ്. മറ്റേ ഈ കോച്ച് 2019 മെയ്ഡാണ് കേട്ടോ. 2019 മെയ്ഡ് കോച്ചാണ് ഈ ഒരു കോച്ച്. നോർത്ത് ഇന്ത്യയിൽ നിന്ന് വരുന്ന ട്രെയിനുകളെല്ലാം അവസ്ഥ ഇങ്ങനെയാണ്, ഫുള്ള് കച്ചരയായിട്ടാണ് ഇരിക്കുന്നത്. ആണ് നമ്മുടെ ബയോ ടോയ്ലറ്റിൻ്റെയൊക്കെ അവസ്ഥ ഭയങ്കര മോശമാണ്. ഇതിന് മുന്നേ ഒരു ട്രെയിൻ പോയായിരുന്നു, വിവേക് എക്സ്പ്രസ്. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതാണ് ട്രെയിൻ നമ്പർ കമ്പാർട്ട്മെൻറ്റ്. കേരള എക്സ്പ്രസിൻ്റെ ജനറൽ കമ്പാർട്ട്മെൻറ്റ് വരുന്നത് ബാക്കിലും ഫ്രണ്ടിലുമായിട്ടാണ്. ഈ രണ്ട് കോച്ചുകളാണ് ബാക്കിലും ഫ്രണ്ടിലുമായിട്ടാണ് ജനറൽ കമ്പാർട്ട്മെൻറ്റ് വരുന്നത്. കേരള എക്സ്പ്രസ് സ്റ്റേഷനിൽ നിന്ന് വിട്ടു. പിന്നെ ഇതെന്താ പരിപാടിയാണ് കാണിക്കുന്നത്? ട്രെയിൻ തള്ളി നീക്കണ. 2025 മെയ്ഡ് SLR കോച്ചാണ്. അതാണ് നമ്മുടെ ഏറ്റവും ലഗേജ് കം ബ്രേക്ക് മാൻ എന്ന് പറഞ്ഞിട്ട് ബാക്കിൽ വരുന്ന SLR കോച്ചാണ്. നമ്മുടെ ട്രെയിന് സ്റ്റേഷനിൽ നിന്ന് വിട്ട്. ഇനി അടുത്ത ഇതിൻ്റെ പിറകിൽ നിന്നാണ് അപ്പോൾ നമ്മുടെ ട്രെയിന് സ്റ്റേഷനിലോട്ട് വരികയാണ്. ഇത് മൊത്തത്തിൽ ഇതിൻ്റെ കോച്ച് പൊസിഷൻ വരുന്നത്, കോച്ച് കോമ്പിനേഷൻ വരുന്നത് അൺറിസർവ്ഡ് കോച്ചും പിന്നെ അതിൽ റിസർവേഷൻ കമ്പാർട്ട്മെൻറ്റാണ്. ഇപ്പോൾ ഇതേ വരുന്ന D1 D2 ഇതൊക്കെ റിസർവേഷൻ കമ്പാർട്ട്മെൻറ്റാണ്. നമ്മുടെ ജനശതാബ്ദിയിലൊക്കെ പോലെയുള്ള കോമ്പിനേഷനാണ് ഈ ഒരു ട്രെയിനിലുള്ളത്. ഇപ്പോൾ പിന്നെ നമ്പറൊക്കെ ചേഞ്ച് ചെയ്ത് മാറ്റി ഒട്ടിച്ചു കേട്ടോ ബോർഡ്. നമ്മളെ പുതിയ കണ്ണൂർ തിരുവനന്തപുരം ജനശതാബ്ദി അതുപോലത്തെ റേക്കാണിത് LHB കോച്ചിൻ്റെ.
30 ஆண்டுகளுக்கும் மேலாக தங்க நகை வியாபாரத்தில் வாடிக்கையாளர்களின் நம்பிக்கையின் அடையாளமாய் திருமண நகைகளின் இருப்பிடமாய் திகழும் சென்னை சரவணா எலைட்.
இந்த மாபெரும் ஜுவல்லரி ஷோரூம் வருகிற ஜனவரி 23ஆம் தேதி காலை 10 மணிக்கு பிபி ரோடு, ஆர்எஸ்புரம், கோலாகலமாக ஆரம்பமாகிறது.
എല്ലാം 2025 മെയ്ഡ് കോച്ചുകളാണ്. ഇതിൽ റിസർവേഷൻ കമ്പാർട്ട്മെൻ്റ് എന്ന് പറയുമ്പോൾ 11 റിസർവേഷൻ കമ്പാർട്ട്മെൻറ്റ്, അത് നോൺ AC reservation compartment 11 എണ്ണം, ഒരെണ്ണം പാൻട്രി കാർ വരുന്നുണ്ട്, 2 AC chair car വരുന്നുണ്ട്, 2 AC chair കാറും 4 ജനറൽ കമ്പാർട്ട്മെൻറ്റുമാണ് ഇതിന് വരുന്നത്.
Via Palghat, Trichur, all way is just arriving on platform number 1.
ഒരു തിരക്ക് കുറവാണ് ഈ വണ്ടിയിൽ.
गाड़ी संख्या 16377 Bengaluru Ernakulam via Palghat.
അപ്പോൾ എൻ്റെ യാത്രയെന്ന് പറഞ്ഞാൽ ജനറൽ കമ്പാർട്ട്മെൻറ്റിലാണ്. അപ്പം ഞാനൊരു ഏറ്റവും ബാക്കിലത്തെ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ കയറി. ജനറൽ കമ്പാർട്ട്മെൻറ്റ് ടോയ്ലറ്റുകളാണ്. വലിയ തിരക്കൊന്നുമില്ല. എനിക്കൊന്ന് മുന്നേ കേരള എക്സ്പ്രസ് പോയതുകൊണ്ട് ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ വലിയ തിരക്കൊന്നുമില്ല. അത്യാവശ്യം സീറ്റൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ട്രെയിൻ എടുത്ത സമയത്തൊരു ചേച്ചി ഇതുപോലെ ട്രെയിനിൻ്റെ അകത്ത് കയറിയായിരുന്നു. ചേച്ചി കയറി ഒരു ചൂലുമായിട്ടാണ് കയറിയത്. ഇത് ട്രെയിനിലെ സ്ഥിരം കാഴ്ചയാണ്. ഇതുപോലെ ട്രെയിനിൻ്റെ അകം വൃത്തിയാക്കിയിട്ട് ട്രെയിനിലുള്ള ആൾക്കാരെ കയ്യിൽ നിന്നിങ്ങനെ പൈസ മേടിക്കുന്നത്. അവർ നടക്കാൻ വയ്യാത്ത സ്ത്രീയാണെന്ന് തോന്നുന്നു.
Via Erode, Salem, Nadumedi.
Train സ്റ്റേഷനിൽ നിന്ന് വിട്ടു കേട്ടോ. സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ എടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ട്രെയിൻ അങ്ങനെ പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഔട്ടറിലാണ് പാലക്കാട് ജംഗ്ഷനിൽ. ഔട്ടറിൽ നിന്ന് നമ്മുടെ പാലക്കാട് ജംഗ്ഷൻ സ്റ്റേഷനിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ശേഷം നമ്മുടെ ട്രെയിൻ പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കേരള എക്സ്പ്രസ് ഇവിടെ നിന്ന് ഡിപ്പാർട്ട് ചെയ്തു.
തൊട്ട് പിറകെയാണ് ഈ ഒരു ട്രെയിൻ വരുന്നത്. അപ്പോൾ ഇതിന് മുന്നേ സൂപ്പർ ഫാസ്റ്റ് ആയിരുന്നു ഓടിയ സമയത്ത് ട്രെയിന് ഒറ്റപ്പാലത്ത്, ഇതിന് ഒറ്റപ്പാലത്ത് സ്റ്റോപ്പില്ല, കേരള എക്സ്പ്രസ്സിന് ഒറ്റപ്പാലത്ത് സ്റ്റോപ്പുണ്ട്. അപ്പോൾ കേരള എക്സ്പ്രസ്സിനെ ഒറ്റപ്പാലത്തെ ലൂപ്പ് ലൈനിൽ കയറ്റിയിട്ട് മെയിൻ ലൈൻ വഴി ഇതിനെ ഓവർടേക്ക് ചെയ്യാറാണ് സാധാരണ പതിവ്. അപ്പോൾ നമ്മളിത് ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്. കാര്യം എക്സ്പ്രസ് ട്രെയിനിനെ സൂപ്പർ ഫാസ്റ്റ് അല്ല, സൂപ്പർ ഫാസ്റ്റിനെ എക്സ്പ്രസ് ട്രെയിൻ ഓവർടേക്ക് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. നിലവിൽ ഈ ഹൈ പ്രയോറിറ്റി ഉള്ള ട്രെയിനുകൾ ലേറ്റായാൽ മാത്രമേ ഇങ്ങനെയുള്ള ഡൗൺ ഗ്രേഡ്, അതായത് ഡൗൺ ഗ്രേഡായിട്ട് ഓടുന്ന മെയിൽ എക്സ്പ്രസ് പോലുള്ള ട്രെയിനുകൾ ഓവർടേക്ക് ചെയ്യുന്ന പതിവായിട്ടുള്ളത്. അപ്പോൾ ഇത് നേരെ തിരിച്ചാണ്. അപ്പം നമുക്ക് നോക്കാം, ഈ പറയുന്ന നമ്മുടെ സൂപ്പർ ഫാസ്റ്റ്, നമ്മുടെ ഇന്റർസിറ്റി സൂപ്പർ ഫാസ്റ്റായ കേരളേനെ ഓവർടേക്കിംഗ് കിങ്ങായ കേരളേനെ ഓവർടേക്ക് അടിക്കുമോ ഇല്ലയോ എന്ന് നോക്കാം.
അപ്പം നമ്മുടെ ട്രെയിന് പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വിട്ടിരിക്കുകയാണ്. അപ്പം ഇനി ഇതിൻ്റെ അടുത്ത സ്റ്റോപ്പെന്ന് പറഞ്ഞാൽ തൃശ്ശൂരേ സ്റ്റോപ്പുള്ളൂ. തൃശ്ശൂർ കഴിഞ്ഞാൽ ആലുവ, എറണാകുളം, ഇത്ര സ്റ്റോപ്പുകളാണ് ഈ ഒരു ട്രെയിനിനുള്ളത്. നിലവിലിത് സൂപ്പർ ഫാസ്റ്റ് ആയിരുന്നത് കൊണ്ടാണ് ഇത്രയും കുറച്ച് സ്റ്റോപ്പുകൾ ഉണ്ടായിരുന്നത്. ഇനി അറിയേണ്ടതെന്ന് പറഞ്ഞാൽ ഒറ്റപ്പാലത്ത് വെച്ച് നമ്മുടെ കിങ് ഓഫ് ഓവർടേക്കിംഗ് ആയ കേരള എക്സ്പ്രസ്സിനെ ഓവർടേക്ക് അടിക്കുമോ? അപ്പോൾ ആ ഒരു അസുലഭ നിമിഷത്തിലേക്കാണ് കടക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്നൊരു ലൈന് ഡൈവേർട്ടായിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. ആ റൂട്ടാണ് നമ്മുടെ പാലക്കാട് ടൗൺ, പൊള്ളാച്ചി, ദിണ്ടിക്കൽ, മധുരൈ പോകുന്ന റൂട്ട്. നമ്മുടെ അമൃത എക്സ്പ്രസ് പോകുന്നത് ഈ റൂട്ടിലേക്കാണ്. നമ്മുടെ കേരള എക്സ്പ്രസ് മുന്നേ പോയത് കാരണം നമ്മുടെ വണ്ടി മൺകര സ്റ്റേഷനിൽ പിടിച്ചിട്ടിരിക്കുകയാണ്.
കേരളത്തിൻ്റെ നെല്ലറ എന്നറിയപ്പെടുന്നത് ഇപ്പോൾ പാലക്കാടല്ലേ. പാലക്കാടിൻ്റെ ആ നെൽകൃഷി ചെയ്യുന്ന പാടങ്ങളുടെ ആ ഒരു മനോഹരമായ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. കൊയ്യാറായി നിൽക്കുന്ന നെൽകൃഷികളാണിതെല്ലാം. ഇത് പുതിയതായിട്ട് തുടങ്ങിയ ഒരു എക്സ്പ്രസ് സ്പെഷ്യൽ ട്രെയിനാണ്. 06031 പാലക്കാട് കണ്ണൂർ എക്സ്പ്രസ് സ്പെഷ്യൽ. ഇതിനെ നമ്മുടെ ലക്കിടി സ്റ്റേഷനിൽ വെച്ചിട്ട് ഓവർടേക്കിംഗ് അടിക്കുകയാണ്. ഇതിനും ഇവിടെ സ്റ്റോപ്പില്ല. ഈ ട്രെയിൻ പാലക്കാട് വിട്ട അടുത്ത ഒറ്റപ്പാലത്തെ ഇതിന് സ്റ്റോപ്പുള്ളൂ. അപ്പം ഇതിനെ ഓവർടേക്കിംഗ് അടിച്ച് നമ്മുടെ ഇൻ്റർസിറ്റി അതാ മുന്നോട്ട് പോവുകയാണ്.
അതാ നമ്മൾ ആ ചരിത്ര നിമിഷത്തിലോട്ട് കടന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പക്ഷേ ഇതിലൊരു ട്വിസ്റ്റുണ്ട്. കേരള എക്സ്പ്രസ് ഒറ്റപ്പാലം ഡിപ്പാർട്ട് ചെയ്തു. അപ്പോൾ ഇവിടെ വെച്ച് ഓവർടേക്കിംഗ് നടന്നിട്ടില്ല. അപ്പോൾ അതിനർത്ഥം എന്ന് പറയുന്നത് കിങ് ഓഫ് ഓവർടേക്കിങ്ങിൻ്റെ ആ ഒരു ചീത്തപ്പേര് തിരിച്ച് കിട്ടി എന്നാണ് അർത്ഥം. അതായത് ന്യൂഡൽഹി മുതൽ ഒറ്റപ്പാലം വരെ ഓടി വന്നിട്ട് ഒറ്റപ്പാലത്ത് വെച്ച് മറ്റൊരു ട്രെയിൻ ഓവർടേക്ക് അടിച്ച് പോകുന്നു എന്നുള്ളൊരു പേര്, അതായത് സ്വന്തം ഡിവിഷനിൽ അല്ലെങ്കിൽ സ്വന്തം സ്ഥലത്തുനിന്ന് തുടങ്ങുന്ന വണ്ടി തന്നെ സ്ഥലത്ത് വെച്ച് തന്നെ ഒരു വണ്ടി ഓവർടേക്ക് അടിക്കുന്നെന്നുള്ളൊരു നാണക്കേട് കേരള എക്സ്പ്രസ് മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഈ വണ്ടി സൂപ്പർ ഫാസ്റ്റ് ആയിരുന്ന ടൈമിൽ ഇത്രയും ഡിലേ വന്നാൽ മസ്റ്റായിട്ട് ഇതിനെ ഒറ്റപ്പാലത്ത് വെച്ച് ഓവർടേക്ക് അടിക്കുന്നതായിരുന്നു. പക്ഷേ ഇതിനെന്തായാലും ഒറ്റപ്പാലത്ത് വെച്ച് ഓവർടേക്കിംഗ് അടിച്ചിട്ടില്ല. ഇതിൽ മറ്റൊരു ട്വിസ്റ്റ് എന്തെന്നാൽ ഇന്നലത്തെ ഈ ട്രെയിനിൻ്റെ റണ്ണിങ് സ്റ്റാറ്റസ്, 2 ദിവസത്തെ റണ്ണിങ് സ്റ്റാറ്റസ് എടുത്ത് വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ എറണാകുളത്ത് നിന്ന് ജനശതാബ്ദിക്ക് തിരുവനന്തപുരത്തേക്ക് ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്. മിക്കവാറും എനിക്ക് വരും ദിവസങ്ങളിൽ, അത് കഴിഞ്ഞ ദിവസങ്ങളിലെ ഈ ട്രെയിൻ സ്റ്റാറ്റസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും എനിക്ക് ജനശതാബ്ദി കിട്ടാനുള്ള ചാൻസ് ഇല്ല. കാര്യം ഇപ്പോൾ ട്രെയിൻ മാന്നന്നൂർ സ്റ്റേഷൻ വിട്ടിട്ടുണ്ട്. ജനശതാബ്ദി ഏകദേശം 10 മിനിറ്റ് മുന്നേ ഷൊർണൂർ ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. അത് ബിഫോർ ടൈമിലാണ് ഷൊർണൂർ ജംഗ്ഷനിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിനെ ഭാരതപ്പുഴ അല്ലെങ്കിൽ ഷൊർണൂർ എ ക്യാബിനിൽ വല്ലതും പിടിച്ചിട്ട് ജനശതാബ്ദിയെ കയറ്റി വിടുമോ എന്നുള്ളൊരു പേടിയുണ്ട്. എങ്കിൽ എൻ്റെ യാത്രാ പ്ലാൻ മൊത്തത്തിൽ മാറും. ഇപ്പോൾ train Shoranur B cabin, A cabin depart ചെയ്ത് ബി ക്യാബിനിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ജനശതാബ്ദി ഇപ്പോഴും ഷൊർണൂർ, നിലവിൽ ഷൊർണൂർ കിടക്കുന്നതായിട്ടാണ് സ്റ്റാറ്റസ് കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ പേടിക്കേണ്ടത് വള്ളത്തോൾ നഗറും വടക്കാഞ്ചേരിയിലുമാണ്. ഇപ്പോൾ ഈ രണ്ട് സ്ഥലത്ത് മാത്രമേ പിടിക്കാനുള്ള ചാൻസ് ഉള്ളൂ. നിലവിൽ എനിക്ക് തോന്നുന്നില്ല കേരളേനെ ഇതിനെ ഓവർടേക്ക് ചെയ്യുമോ എന്നുള്ളത്. കാര്യം ഇപ്പോൾ ടൈം ടേബിൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കേരളയ്ക്കും തൊട്ട് പിന്നിലായിട്ടാണ് ഇതിൻ്റെ ടൈം ടേബിൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും ഇപ്പോൾ കേരളേനെ ഓവർടേക്ക് അടിക്കാൻ പോകുന്നില്ല. കേരള ഗതിമാൻ എന്ന് പറയുന്ന പേര് ഇപ്പോൾ കേരള ഗതികെട്ട മാനായി മാറിയിരിക്കുകയാണ് ഈ ഒരു ട്രെയിൻ. അപ്പം അങ്ങനെ ഒരു പേര് ഇനിയിപ്പോൾ മറ്റൊരു ട്രെയിന് കൊടുക്കേണ്ടി വരും. അത് നമ്മുടെ മംഗലാപുരം കോയമ്പത്തൂർ ഇന്റർസിറ്റി എക്സ്പ്രസ്, അത് അത്യാവശ്യം നല്ല സ്പീഡുള്ള ട്രെയിനാണ്. അതും ഇത് അതിനും ഇതുപോലെ കേരള ഗതിമാൻ എന്നൊക്കെ ആൾക്കാർ ഓമന പേരിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഷൊർണൂർ പാലമൊക്കെ കയറി, ഭാരതപ്പുഴ പാലമൊക്കെ കയറി നമ്മൾ തിരുവനന്തപുരം ഡിവിഷനിലോട്ട് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടം മുതലാണ് നമ്മുടെ തിരുവനന്തപുരം ഡിവിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ചെറിയൊരു ഭാഗ്യം രക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ട്രെയിന് വള്ളത്തോൾ നഗറിലും പിടിച്ചില്ല, വടക്കാഞ്ചേരിയിലും പിടിച്ചില്ല. ഇപ്പോൾ തൃശ്ശൂരെത്തി, തൃശ്ശൂരിൽ നിന്ന് വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയിൽ ഇനി അടുത്ത പിടിക്കാനായിട്ടുള്ള ചാൻസ് എന്ന് പറഞ്ഞാൽ അങ്കമാലിയിലാണ്, അല്ലെങ്കിൽ കറുകുറ്റിയിൽ. ഈ രണ്ട് സ്ഥലത്തും ഇതിന് സ്റ്റോപ്പില്ല. അപ്പോൾ ഇതിൽ അങ്കമാലി എന്തായാലും മിക്കവാറും കേരള വേണാടിനെ ഓവർടേക്ക് അടിക്കും, അത് ഉറപ്പാണ്. എന്തായാലും ഇതിന് ഓവർടേക്ക് അടിക്കില്ല, ജനശതാബ്ദി ഓവർടേക്ക് അടിക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം. നമുക്കെന്തായാലും നോക്കാം.
അപ്പോൾ നമ്മളെ വണ്ടി കറുകുറ്റി സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കരുതിയെന്ന് പറഞ്ഞാൽ കറുകുറ്റി സ്റ്റേഷനിൽ ലൂപ്പ് ലൈൻ ഉണ്ടായിരിക്കുമെന്നാണ്. പക്ഷേ ഒന്നാം നമ്പർ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോം ആയിരിക്കും ഇത്. ഈ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോം മെയിൻ ലൈനിൽ കൂടെയാണ് പോകുന്നത്. അപ്പോൾ നമ്മളെ വണ്ടി കറുകുറ്റി സ്കിപ്പ് അടിച്ച് പോവുകയാണ്. അപ്പോൾ നമ്മളെ വണ്ടി ഉറപ്പായിട്ടും വേണാടിനെ ഓവർടേക്ക് അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളെ വിചാരിച്ചതുപോലെ തന്നെയാണ് വേണാടിനെ രണ്ട് പേരും ഓവർടേക്ക് അടിച്ച് പോവുകയാണ്. ആദ്യം കേരള എക്സ്പ്രസ് ഓവർടേക്ക് അടിച്ചു, രണ്ടാമത് ഇന്റർസിറ്റി ഓവർടേക്ക് അടിച്ചു. രണ്ടും എക്സ്പ്രസ്സാണ്, പക്ഷേ കുറച്ചും കൂടി പ്രയോറിറ്റി വരുന്നത് എറണാകുളം ഇന്റർസിറ്റിക്കാണ്.
അതുമല്ല, ഇനി അങ്ങോട്ട് സ്റ്റോപ്പുകൾ വെച്ച് നോക്കുകയാണെങ്കിൽ വേണാടിൻ്റേതും ഇന്റർസിറ്റിയുടെയൊക്കെ സെയിം സ്റ്റോപ്പുകളാണ്. ആലുവ എറണാകുളം ടൗൺ, അല്ല ഇതിന് എറണാകുളം ടൗണിൽ സ്റ്റോപ്പില്ല. ഇത് എന്നാലും രണ്ടും സെയിം സ്റ്റോപ്പ് തന്നെയാണ്. പക്ഷെ എന്നാലും ഇന്റർസിറ്റിക്ക് പ്രയോറിറ്റി കൊടുത്ത് ഇന്റർസിറ്റിയെ അങ്കമാലി വെച്ച് വേണാടിനെ ഓവർടേക്ക് അടിച്ച് പോവുകയാണ്. അപ്പോൾ മിക്കവാറും ഇനിയിപ്പോൾ ജനശതാബ്ദി ഇതിനെ ഓവർടേക്ക് അടിക്കുമോ ഇല്ലേ എന്നാണ് ഇനി കണ്ടിരിക്കേണ്ടത്. എന്തായാലും നോക്കാം നമുക്ക്. നമ്മളെ ട്രെയിൻ വേണാടിനെ സ്കിപ്പ് അടിച്ചു, അല്ല ഓവർടേക്ക് അടിച്ചു, നമ്മളെ ആലുവ ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. അപ്പോൾ നമ്മളെ ട്രെയിൻ നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ട് പാസ് ചെയ്ത് പോവുകയാണ്. നമ്മളെ പെരിയാർ നദിയൊക്കെ കയറി നമ്മൾ ആലുവയിലെത്തി കേട്ടോ. ഉടനെ ആലുവ സ്റ്റേഷനിൽ കയറിയതാണ് പെരിയാർ നദി. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ നദി എന്നറിയപ്പെടുന്ന പെരിയാറിൻ്റെ മുകളിൽ കൂടി നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും സേഫാണ്. ഇനി എന്തായാലും ജനശതാബ്ദി ഇതിനെ ഓവർടേക്ക് അടിക്കില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. നമ്മൾ സേഫ് സോണിലായി ഗെയ്സ്. അപ്പോൾ അത് ആലുവയിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അതാ നമ്മുടെ ഓവർടേക്ക് അടിക്കുമെന്ന് കരുതിയിരുന്ന കേരള സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സിനെ നമ്മൾ എറണാകുളം ടൗണിൽ വെച്ച് കണ്ടുമുട്ടുകയാണെന്നേ പറയാൻ പറ്റുള്ളൂ. ഒരിക്കലും ഇതൊരു ഓവർടേക്കിംഗ് ആണെന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം കേരള ഇവിടെ നിന്ന് കോട്ടയം സൈഡിലോട്ടും ഇന്റർസിറ്റി നേരെ എറണാകുളം ജംഗ്ഷനിൽ യാത്ര അവസാനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ഓവർടേക്കിംഗ് അല്ല, ട്രെയിന് രണ്ട് സൈഡിലായിട്ട് പിരിഞ്ഞു പോവുകയാണ് രണ്ടുപേരും. അപ്പം അങ്ങനെ നമ്മുടെ ആ ഒരു കേരള എക്സ്പ്രസ് തിരിച്ച് അതിൻ്റെ ആ ഒരു പ്രതാപത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. ഈ ഒരു ഓവർടേക്കിംഗ് കാരണം ഈ ട്രെയിൻ ഒരുപാട് ലേറ്റ് ആവുന്നുണ്ടായിരുന്നു. മിക്കപ്പോഴും തിരുവനന്തപുരത്ത് എത്തുമ്പോൾ തന്നെ നല്ല ലേറ്റായിട്ടാണ് വരുന്നത്. ഇനി എനിക്ക് തോന്നുന്നു ഇതിന് കുറച്ചും കൂടി പ്രയോറിറ്റി കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഓടി തിരുവനന്തപുരത്ത് എത്തുമെന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ ഇൻ്റർസിറ്റി എന്തായാലും എക്സ്പ്രസ് ആക്കി, ഇതിൻ്റെ കുറച്ചും കൂടി ടൈം ഡിലേ ആക്കി കഴിഞ്ഞാൽ ജനശതാബ്ദിയും സുഖമായിട്ട് ഇതിൻ്റെ മുന്നിൽ കൂടെ ഓടിപ്പൊയ്ക്കോളും. അപ്പോൾ അതിനൊരു നല്ലൊരു റണ്ണിങ് ടൈം കിട്ടുകയും ചെയ്യും. അപ്പോൾ ദാ കേരള എക്സ്പ്രസ്സിന് സ്കിപ്പ് അടിച്ച് നമ്മളെ വണ്ടി എറണാകുളം ജംഗ്ഷനിലോട്ട് നീങ്ങുകയാണ്. ഇപ്പോൾ ഒരു കാര്യം ഉറപ്പായി, എന്തായാലും ഇനി കേരള എക്സ്പ്രസ്സിൻ്റെ മുന്നിലായിട്ടേ ഇൻ്റർസിറ്റി വരത്തുള്ളൂ. ഇനിയിപ്പോൾ ഒരു ഓവർടേക്കിംഗ് ഇവന് സാധ്യമല്ല. അല്ലാന്നുണ്ടെങ്കിൽ കേരള ഡിലേ ആവണം. അപ്പോൾ എൻ്റെ ഒരു ആശങ്ക അങ്ങ് മാറിക്കിട്ടി. കാര്യം ഞാൻ ബുക്ക് ചെയ്തായിരുന്ന ജനശതാബ്ദി എന്തായാലും എനിക്ക് കിട്ടി ഓൺ ടൈമിൽ. 5:20-ന് എത്തേണ്ട ട്രെയിന് 5:20-ന് തന്നെ എറണാകുളം ജംഗ്ഷനിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ആശങ്ക മാറി. പക്ഷേ ഇനിയൊരു ചാൻസ് എടുക്കാൻ പറ്റില്ല. കാര്യം ജനശതാബ്ദി, തിരുവനന്തപുരത്തേക്കുള്ള ജനശതാബ്ദി പിടിക്കാനായിട്ട് ഇൻ്റർസിറ്റി നല്ലൊരു ഓപ്ഷനായിരുന്നു. ഈ പാലക്കാടുള്ള ആൾക്കാർക്ക്, പാലക്കാട് കോയമ്പത്തൂരിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർക്ക് നല്ലൊരു ഓപ്ഷനായിരുന്നു. അപ്പോൾ ജനശതാബ്ദി ആണ് ആദ്യം തിരുവനന്തപുരം എത്തുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഒരു ഇൻഫർമേഷനും കൂടിയാണ്. കാര്യം ഇങ്ങനെ ഇൻ്റർസിറ്റിയിൽ കണക്ഷൻ എടുത്ത് വരുന്ന ആൾക്കാർക്ക് ജനശതാബ്ദി ഇനിയൊരു ഓപ്ഷനല്ല. കാര്യം നിങ്ങൾ കേരളയിൽ വരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ വിവേക് എക്സ്പ്രസ് എന്തായാലും നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റില്ല, അതെന്നും കറക്റ്റ് ടൈമിൽ വരണമെന്ന്. എന്ന് വെച്ചാൽ ഇന്ന് ഡിലേ ഇച്ചിരി കുറവായിരുന്നു, അത് പെട്ടെന്ന് പെട്ടെന്ന് തിരുവനന്തപുരം പോവുകയും ചെയ്തു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു ട്രെയിനിൻ്റെ വിശേഷമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.